അറക്കുളത്ത് ഡോക്ടർ മേരിക്ക് നൽകിയ സ്വീകരണം വീണ്ടും അറക്കുളം നിവാസികൾക്ക് താങ്ങും തണലുമാകും. നമസ്കാരം, NATTURAJYAM NEWSലേക്ക് സ്വാഗതം. അറക്കുളം കിസാൻ സൊസൈറ്റിയുടെയും ജയ്ഹിന്ദ് ലൈബ്രറിയുടെയും കാർഷിക വികസന രീതികളും സാമൂഹ്യ പ്രതിബദ്ധതകളും ജില്ലകളിൽ തന്നെ മൂലമറ്റത്തിന് അഭിമാനമാകുന്നു. വാർഡ് മെമ്പർ പി എ വേലുക്കുട്ടന്റെ നേതൃത്വത്തിൽ ജാതിമത വിവേചനം കൂടാതെ വിവിധ ഗ്രൂപ്പുകളിൽ ഒത്തൊരുമയോടെ സഹകരിച്ചുകൊണ്ട് നാടിനു നന്മയായ നിരവധി വികസന പ്രവർത്തനങ്ങളാണ് നാട് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ അതിനോട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ജയ്ഹിന്ദ് ലൈബ്രറിയുടെ കമ്മിറ്റി അംഗങ്ങൾ പലരും ഈ പരിപാടിയിൽ പങ്കെടുത്തില്ല. കിസാൻ സർവീസ് സൊസൈറ്റിയുടെ പല ഉത്തരവാദിത്തപ്പെട്ടവരും പരിപാടിയിൽ വന്നിട്ടില്ല. അപ്പോൾ നമ്മളെ സംബന്ധിച്ച് ഈ പ്രധാനപ്പെട്ട ഉത്തരവാദിത്തം നാട്ടുകാർ എന്നുള്ളതല്ല, നമ്മൾ ഈ സംഘടിപ്പിക്കുന്ന സംഘടനയുടെ പ്രധാനപ്പെട്ട പ്രവർത്തകർ എന്ന നിലയിൽ അവർ വരാതിരിക്കുക എന്ന് പറയുന്നത് ഒരു അഭംഗിയാണ്. അപ്പോൾ നമ്മളെ സംബന്ധിച്ച് ഇതുപോലെയുള്ള നല്ല കാര്യങ്ങൾ ചെയ്യുന്ന രണ്ട് സംഘടനയാണ് ജയ്ഹിന്ദ് ലൈബ്രറിയും കിസാൻ സർവീസ് സൊസൈറ്റി.
ഡോക്ടർ മേരി പുത്തമ്പുരയ്ക്കൽ ഡോക്ടറായിട്ടുള്ള സേവന പ്രവർത്തനങ്ങളും കാരുണ്യ പ്രവർത്തനങ്ങളും കുളമാവ് എന്ന കൊച്ചു ഗ്രാമത്തിൽ പാവപ്പെട്ട ജനങ്ങൾക്ക് താങ്ങും തണലുമായി അവരെ എല്ലാ രീതിയിലും ജീവിതത്തിൽ ശ്രദ്ധേയമാക്കിയ ഡോക്ടർ മേരിയുടെ ജീവിതകഥകൾ പല പത്രമാധ്യമങ്ങളും നിറഞ്ഞു കണ്ടു. ഇടുക്കി ജില്ലയിൽ മൂലമറ്റം അറക്കുളം പഞ്ചായത്തിൽ 3 വാർഡുകളും ആദിവാസി ജനസമൂഹത്തിന് തുല്യമായ നിരവധി ജനങ്ങൾ സർക്കാരിന്റെ ഒരു വികസന പ്രവർത്തനങ്ങളും എത്തിപ്പെടാതെ ജീവിക്കുന്നിടത്ത് 46 വർഷത്തെ നാടിന്റെ അമ്മയായിട്ട് നാട്ടുകാർ ഡോക്ടർ സേവനം കൂടി നടത്തിവരുന്ന ഡോക്ടർ മേരിയുടെ അറക്കുളത്തേക്കുള്ള വരവാണ് ഒരു വേദിയൊരുക്കി ഈ ഡോക്ടറെ ആദരിക്കണമെന്ന് അറക്കുളത്തെ കിസാൻ സഭയും ജയ്ഹിന്ദ് ലൈബ്രറിയും തീരുമാനിച്ചത്. അതോടൊപ്പം ഇപ്പോഴത്തെ കാലാവസ്ഥയ്ക്കനുസരിച്ച് രോഗപ്രതിരോധ ഹോമിയോ മരുന്ന് വിതരണവും ഈ സ്വീകരണ പരിപാടി വേറിട്ടൊരു അനുഭവമായി മാറി. അറക്കുളം ജയ്ഹിന്ദ് ലൈബ്രറിയും കിസാൻ സർവീസ് സൊസൈറ്റിയും സംയുക്തമായിട്ട് സംഘടിപ്പിച്ച അധ്യക്ഷ പദവി അലങ്കരിച്ചത് KSS unit vice president John മൂന്നങ്കവയലിൽ. ഈ സ്വീകരണ പരിപാടി യോഗത്തിന് സ്വാഗതമർപ്പിച്ചത് KSS secretary Sandesh Rajendu.
കാരണം ഇവിടെ ഇരിക്കുന്ന എത്ര പേർക്ക് ഡോക്ടറെ നേരിട്ടറിയാമെന്നോ അല്ലെങ്കിൽ ഡോക്ടർ ചെയ്ത മേഖല കുളമാവെന്ന് പറയുന്ന ഒരു അവികസിത കൊച്ചു ഗ്രാമമായിരുന്നു. ഏതാണ്ട് 4.5 പതിറ്റാണ്ട് കാലം, അതായത് ഒരു മനുഷ്യായുസിൻ്റെ പകുതിയിലേറെ പ്രവർത്തിക്കാൻ കഴിയുന്ന സമയത്തിൻ്റെ പകുതിയിലേറെ കാലം കുളമാവെന്ന് പറയുന്ന കൊച്ചു ഗ്രാമത്തിന് വേണ്ടി ജീവിതം മാറ്റിവെച്ച ഒരു ആളാണ് നമ്മുടെ കളപ്പുര മേരി ഡോക്ടർ എന്ന് എല്ലാവരും വിളിക്കുന്ന സിസ്റ്റർ ഡോക്ടർ ജോസഫ്. അങ്ങനെ ആ കൊച്ചു ഗ്രാമത്തിന് വേണ്ടി 1980 കാലഘട്ടം, 80 കാലഘട്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പഴയ ആളുകൾക്കറിയാം, വലിയ കഷ്ടപ്പാടിൻ്റെ പേഷ്യൻ്റ് അവർക്കെല്ലാം എല്ലാ മാസവും വീടുകളിലെത്തി പരിചരണം മാത്രമല്ല, പരിചരണത്തിനേക്കാൾ ഉപരിയായിട്ട് സാന്ത്വനം പകർന്നു കൊടുത്ത ആളാണ് ഡോക്ടർ. കാരണം
വൈസ് പ്രസിഡന്റ് സുബി ജോമോൻ ഉദ്ഘാടനം നിർവഹിച്ച് ഗ്രാമപഞ്ചായത്ത് അംഗം ഗീതാ തുളസീധരൻ, മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് ബ്രിഞ്ചിത് സിറിയക്, കർഷക യൂണിറ്റിന്റെ മൈക്കിൾ പുരയിടം, KSS president Joseph J Olickal ആശംസകൾ അർപ്പിച്ചു പ്രസംഗിച്ചു. ഉദ്ഘാടന പ്രസംഗം സുബി ജോമോൻ.
46 വർഷത്തിന്റെ സുദീർഘമായ സേവനത്തിന് ശേഷം വിരമിക്കുന്ന നമ്മുടെ ഡോക്ടർ അമ്മയ്ക്ക് നമ്മൾ ഒരുമിച്ച് ഒരു യാത്രാമംഗളങ്ങൾ നേരുകയാണ്. ഈ കഴിഞ്ഞ ഒരാഴ്ച മുതൽ നമ്മുടെ പത്രമാധ്യമങ്ങളിലൂടെ ധാരാളം വാർത്തകൾ ഈ ഡോക്ടറെ കുറിച്ച് നമ്മൾ കേട്ടു, നമ്മൾ വായിച്ചു. ഈ വേലുക്കുട്ട മെമ്പർ എല്ലാവരെയും വിളിക്കുന്നുണ്ട്, വാട്സപ്പ് വഴി മെസ്സേജുകൾ ഇടുന്നുണ്ട്. അപ്പോൾ എൻ്റെ കൂടെയുള്ള ഒന്ന് രണ്ട് ആൾക്കാരെയൊക്കെ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്കൊരു വലിയൊരു ആഗ്രഹമായിരുന്നു, ഞാൻ ഇന്ന് വരെ ഈ ഡോക്ടറെ കണ്ടിട്ടില്ല, പത്രങ്ങളിലും അല്ലാതെയൊക്കെ കണ്ടിട്ടേ ഉള്ളൂ, ഫോട്ടോ ഒക്കെ ഈ ദിവസങ്ങളിൽ കണ്ടിട്ടേ ഉള്ളൂ. എനിക്കൊരാഗ്രഹം ഉണ്ടായിരുന്നു, അയ്യോ എന്നെ വിളിച്ചായിരുന്നെങ്കിൽ എനിക്കും ഒന്ന് പോകാമായിരുന്നു എന്ന്. പക്ഷേ ഈ സന്തോഷേട്ടൻ പറഞ്ഞു, ഒരു ഞായറാഴ്ച പള്ളിയിലൊക്കെ പോകണം, പള്ളിയിലൊക്കെ കഴിഞ്ഞു വന്നു, അത്യാവശ്യം പണികൾ തീർത്തു, എനിക്ക് വരാൻ വേണ്ടി ഈ വേലുക്കുട്ട മെമ്പർ വിളിച്ച നിമിഷം, അല്ലെങ്കിൽ ഞാൻ ഞായറാഴ്ച ആയതുകൊണ്ട് ഒരു ചെറിയ ഒഴിവൊഴിവുകളൊക്കെ പറയാറുണ്ട്. പക്ഷെ വിളിച്ചതേ പെട്ടെന്ന് ഞാൻ വെമ്പിൾ കൊണ്ട് പറഞ്ഞു, ഞാൻ വരും, തീർച്ചയായിട്ടും വരും. ഈ ഇതുപോലെയുള്ള ഒരു മഹത്തായ ഒരു വ്യക്തിയെ നേരിട്ട് കാണുവാനുള്ള അവസരം എനിക്ക് ഈ സമയത്ത് കിട്ടി. ഞാൻ വളരെയധികം ഈ വേദിയിൽ നിൽക്കുമ്പോൾ സന്തോഷിക്കുന്നു, അഭിനന്ദിക്കുകയാണ് നിങ്ങളെ ഓരോരുത്തരെയും ഓർത്ത്. വന്ന സമയത്ത് അമ്മച്ചി എന്നോട് സംസാരിക്കുകയുണ്ടായി. എന്തൊക്കെയോ പഴയ കാലങ്ങളെക്കുറിച്ച് ചിന്തിച്ചു വന്നപ്പോൾ പറഞ്ഞതാണ്, പട്ടിണിയും പരിവട്ടവുമായി കുളമാവ് ഗ്രാമം, അതോ ബസ് സർവീസോ കാര്യങ്ങളോ വണ്ടികളോ ഒന്നും ഇല്ലാത്ത സമയം, പട്ടിണിയാണ്. ഒരു അഞ്ചാറ് മക്കളൊക്കെ ഉണ്ട് അമ്മയ്ക്ക്. എന്നാൽ പലപ്പോഴും നമുക്കറിയാം, മഴക്കാലമൊക്കെ ആയിക്കഴിഞ്ഞാൽ കുട്ടികൾക്ക് ജലദോഷമായി പനിയായി അങ്ങനെ ഓരോരോ കാര്യങ്ങളുണ്ടാവും. നമുക്ക് സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ആശുപത്രി കൊണ്ടുപോകാനുള്ള ബുദ്ധിമുട്ടുകളുണ്ട്. അസുഖങ്ങൾ ഉണ്ടാകുമ്പോൾ ആ മേരി ഡോക്ടറിന്റെ അടുത്തേക്ക് പോകാം, നാളെ നമുക്ക് പോകാം, അവിടെയാകുമ്പോൾ പൈസ കൊടുക്കണ്ടല്ലോ എന്ന്. അപ്പോഴും ഞാൻ ഓർത്തു, ഈ മേരി ഡോക്ടർ ഏതാ പോലും. അതുപോലെ തന്നെ എൻ്റെ ഒരു കൂട്ടുകാരി ചേച്ചി ഒരു സീരീസ് മെമ്പറാണ്. ആ ചേച്ചി ഒരിക്കൽ എന്നോടിങ്ങനെ, ഞാനൊരു സീരീസിന് ചെയർപേഴ്സൺ ആയിരുന്ന സമയത്ത് ഒരിക്കൽ പറഞ്ഞു, എന്നെ വളർത്തിയത് എൻ്റെ പെറ്റമ്മയല്ല, എൻ്റെ മേരിയമ്മയാണ്, അത് ഡോക്ടറാണ്. ഞാൻ ചെറുപ്പം മുതൽ അവിടെ നിന്നാണ് വളർന്നത്. എൻ്റെ കല്യാണം കഴിഞ്ഞു, കല്യാണം കഴിഞ്ഞതിന് ശേഷവും എനിക്കൊരു വീടില്ലായിരുന്നു. വീടുണ്ടാകുന്നത് വരെ മേരിയമ്മയാണ് എന്നെ വളർത്തിയത്. അപ്പൊ ഇതൊക്കെ കേട്ടപ്പോഴാണ് എനിക്ക് ഈ പ്രോഗ്രാമിന് വരണമെന്ന് ആഗ്രഹമുണ്ടായത്. അത്ര ഒരു മഹത്തായ വ്യക്തി നമ്മുടെ പഞ്ചായത്തിലോ അല്ലെങ്കിൽ ഇവിടെ ഉണ്ട് എന്നുള്ളത് നാട്ടുകാരെല്ലാവരും അറിയണം. അതുപോലെ തന്നെ സന്തോഷേട്ടൻ പറഞ്ഞു, കുളമാവിനെ അത്ര
ബഹുമാന്യായ നമ്മുടെ വൈസ് പ്രസിഡന്റ് ഉദ്ഘാടന പ്രസംഗത്തിൽ സിസ്റ്റർ അനുഭവിച്ച ഓരോ കഷ്ടപ്പാടുകളും എണ്ണി എണ്ണി പറഞ്ഞപ്പോൾ അത് ഉദ്ഘാടകയ്ക്ക് തന്നെ കണ്ണീർ തുള്ളികളാക്കേണ്ട ഈ ഒരു വലിയ നിമിഷം നമുക്കേവർക്കും സിസ്റ്ററിന്റെ സുദീർഘമായ നന്മകളാണ് ഉപദേശിച്ചു തന്നത്.
മേരി ഡോക്ടറെ ചെന്ന് കണ്ടാൽ നമ്മളെ കൈവിടില്ല എന്നത് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കിയ ഒരു വ്യക്തിയാണ് ഞാൻ. എനിക്ക് ഒരുപാട് ഒരുപാട് അനുഭവങ്ങളാണുള്ളത്, പറഞ്ഞറിയിക്കാൻ വയ്യാത്ത അനുഭവം. ഇവിടെ ഇരിക്കുന്ന ആർക്കും ഒരു പക്ഷേ ആ അനുഭവം ഉണ്ടായിട്ടില്ല എന്ന് എനിക്ക് പറയാൻ കഴിയും.
കാരണം ഇപ്പോൾ ഡോക്ടർ ഓർക്കുന്നുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. നമ്മുടെ അറക്കുളത്തെ മഠത്തിൽ നിന്നാണ്, ബോർഡിങ്ങിൽ നിന്നാണ് ഡോക്ടർ പഠിക്കുന്നത്. അന്ന് ഇവിടെ രണ്ട് മേരിമാരായിരുന്നു, ഒന്ന് തെക്കേടത്ത് മേരിയും ഒന്ന് കളത്തല മേരിയും. അങ്ങനെ ആ പേര് അന്ന് മുതൽ ഇങ്ങ് പോകുന്നു, തെക്കേടത്ത് മേരിയും കളത്തല മേരിയും. അതായത് എൻ്റെ അപ്പൻ്റെ പെങ്ങളായിരുന്നു. അങ്ങനെ ഈ രണ്ട് മേരിമാരുണ്ട്. അങ്ങനെ അന്ന് മുതലേ എനിക്ക് മേരി ഡോക്ടറിനെ അറിയാം.
അസുലഭമായി ലഭിക്കേണ്ട ഒരു സാഹചര്യത്തിൽ അറക്കുളത്ത് നിന്ന് എയെ ഞങ്ങൾ ഇതെല്ലാം വെള്ളപ്പൊക്കവും കാറ്റും മഴയെല്ലാം കഴിഞ്ഞപ്പോൾ ഞങ്ങളൊരു 100 രൂപയുടെ ഒരു സാധനം വാങ്ങിച്ചു കൊണ്ട് കൊടുത്തു. ഒരു സ്റ്റീൽ.
ആൾക്കാരെ ചികിത്സിക്കാൻ നമ്മുടെ നാട്ടിൽ വളരെയധികം ഡോക്ടർമാരുണ്ട്. അതിനാൽ ഈ ചിന്ത നിന്റെ മനസ്സിൽ നിന്ന് നിന്റെ ജോലി തീരുന്നിടം വരെ നീ മറന്നു പോയേക്കരുത്. നിന്റെ ജീവിതം പാവങ്ങൾക്ക് വേണ്ടി ആയിരിക്കണം. ആ വാക്കുകൾ നിറവേറ്റിക്കൊണ്ടാണെന്ന് തോന്നുന്നു ഞാൻ കുളമാവിൽ ചെല്ലുമ്പോഴത്തെ സ്ഥിതിയും ഇപ്പോഴത്തെ സ്ഥിതിയും തമ്മിൽ താരതമ്യപ്പെടുത്തുവാൻ പോലും സാധിക്കുകയില്ല. അന്ന് വണ്ടിയുമായി ചെല്ലുമ്പോൾ ഭക്ഷണത്തിന് വേണ്ടി, ഡ്രസ്സിന് വേണ്ടി, എന്തെങ്കിലും ഒരു സഹായത്തിന് വേണ്ടി, മരുന്നിന് വേണ്ടി ചുറ്റി കൂടുന്ന ആൾക്കാരായിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ ഇന്ന് കയറി ഇറങ്ങി നടന്ന് കുട്ടികളെ സ്കൂളിൽ വിടുവാനൊക്കെ സഹായിച്ചതുകൊണ്ട് കുട്ടികൾ വളരെയധികം പഠിക്കുകയും ഇപ്പോൾ ഫോറിനിൽ, UK-യിൽ, കാനഡയിൽ ഇങ്ങനെയുള്ള പല സ്ഥലങ്ങളിലും അവർ ജോലി നേടുകയും അവരുടെ ജീവിതം തന്നെ സാമ്പത്തികമായും ആത്മീയമായും ഉയരുകയും ചെയ്ത് അത് കണ്ടുകൊണ്ട് അവിടെ നിന്ന് പോരുന്നതിൽ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. അതുപോലെ തന്നെ അന്നത്തെ യൂത്ത് എന്നെ വളരെയധികം സഹായിച്ചു. പ്രത്യേകിച്ച് പറഞ്ഞാൽ സന്തോഷ് എപ്പോഴും എനിക്ക് ഒരു തുണയായിരുന്നു. സന്തോഷം ഇനി എന്താണ് ചെയ്യേണ്ടത്, ഇനി എങ്ങനെയാണ് മുന്നോട്ട് പോകേണ്ടത്, സന്തോഷം എന്താ എന്നെ സഹായിക്കുന്നത്. ഒരു ജെയിംസ് ഉണ്ടായിരുന്നു അന്ന് പൂമാല സഹായിക്കാനായിട്ട്. ഇങ്ങനെ പല യൂത്തിൽ ഉണ്ടായിരുന്ന ആൾക്കാരും എന്നോട് എപ്പോഴും സഹകരിച്ച് പ്രവർത്തിച്ചതുകൊണ്ട് എനിക്ക് വളരെയധികം ചെയ്യുവാനായിട്ട് സാധിച്ചു. ഇന്നെനിക്ക് തോന്നുന്നത് ആ സ്ഥിതി ഓർത്ത് നോക്കുമ്പോൾ ഇന്ന് കുളമാവിന് എൻ്റെ സഹായം വലിയ ആവശ്യമില്ല. ഇന്ന് തന്നെ താനെ ജീവിക്കുവാനുള്ള ഒരു നിലയിൽ കുളമാവിലെ ആൾക്കാർ എത്തിക്കഴിഞ്ഞു. അതുകൊണ്ട് ഞാൻ വളരെ സന്തോഷത്തോടുകൂടി കുളമാവിൽ നിന്ന് പിരിയുകയാണ്. കാരണം ഞാൻ പല സ്ഥലങ്ങളിൽ ജോലി ചെയ്യാൻ പോയപ്പോഴെല്ലാം എന്നോട് ആൾക്കാർ ഇപ്പോഴും ചോദിക്കുമായിരുന്നു, ഈ കേരളത്തിൽ കുളമാവെന്ന് പറഞ്ഞൊരു സ്ഥലം മാത്രമേ ഉള്ളൂ എന്ന് പറയുമായിരുന്നു. അതുപോലെ തന്നെ ഇങ്ങനെ ഒരു മീറ്റിംഗ് അഭിനന്ദനം തരുന്നതിന് വേണ്ടി വിളിച്ചു കൂട്ടുന്നതിന് ഇതിൻ്റെ അധികാരികളെല്ലാവർക്കും ഞാൻ പ്രത്യേകമായി നന്ദി പറയുന്നു. കൂടുതലായി ഒന്നും പറയുവാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. നമസ്കാരം.
സ്വീകരണ പരിപാടികൾ വിവിധ സാമൂഹ്യ സാംസ്കാരിക സംഘടനകളും വ്യക്തികളും പരമ്പരാഗതമായ രീതിയിലുള്ള പൊന്നാടകൾ അണിയിച്ചുകൊണ്ടും മെമന്റോകൾ നൽകിക്കൊണ്ടുമാണ് ഡോക്ടറെ ആദരിച്ചുകൊണ്ടുള്ള ഈ നാടിന്റെ ആദരവ് ചടങ്ങ് ഏറെ വ്യത്യസ്തതകൾ നിറഞ്ഞതായിരുന്നു.
അമിത ഭീമാപിള്ള. ഹരിത റെസിഡൻസ് അസോസിയേഷന് വേണ്ടി PR Suresh, Mohanan Unnithan.
ഇങ്ങോട്ട് നോക്കിയാ.
അറക്കുളം ടൂറിസം കൗൺസിലിന് വേണ്ടി എടക്കര ആ കുട്ടികളെല്ലാം സിസ്റ്റർ മേരിയുടെ പേരിൽ.
അറക്കുളം കിസാൻ സൊസൈറ്റിയുടെ ആദരവ്.